വക്കീലെ, നിങ്ങൾ ആളെ തപ്പി നടക്കുകയാണല്ലോ. അതായത് എവിടെയെങ്കിലും മുസ്ലിം യുവാവും ഹിന്ദു യുവതിയും സംസാരിക്കുന്നുണ്ടോ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുന്ന ലവ് ജിഹാദിന്റെ വക്താക്കളായിട്ടുള്ള സംഘി വർഗീയവാദികളെ, നിങ്ങൾ നമ്മുടെ മല്ലു ട്രാവലറിന്റെ വീഡിയോ കണ്ടില്ലേ? അതിന് താഴെ നിങ്ങൾക്ക് നല്ല മറുപടി വരുന്നുണ്ട്. കാരണം നിങ്ങളെ പച്ചക്ക് ട്രോളി കൊല്ലുകയാണ്. നിങ്ങളെപ്പോലെയുള്ള നരഭോജികളായിട്ടുള്ള ആളുകളുടെ വർഗീയ വിഷത്തെ വലിയ രീതിയിൽ അവർ നോക്കിക്കാണുകയാണ്. പറഞ്ഞു വരുന്നത്, റാസ്പൂട്ട് നൃത്തച്ചുവടുകളുമായി നവമാധ്യമങ്ങളിൽ തരംഗമായി മാറിയ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച സംഘി തീവ്രവാദികൾക്ക് എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മുടെ മഞ്ജു വാര്യരുടെയും ഷാക്കീറിന്റെയും അഥവാ മല്ലു ട്രാവലറിന്റെയും വീഡിയോ പുറത്തു വരുന്നത്. ഈ വീഡിയോ വന്നപ്പോൾ സംഘികളിലെ ഇത്തരം ജിഹാദി വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ മിണ്ടാതിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ വഴിയില്ല. അവർക്ക് ആ വീഡിയോ കണ്ടിട്ട് ആസ്വദിക്കാനല്ലാതെ അല്ലെങ്കിൽ കലിപ്പ് കയറാനല്ലാതെ വേറെ ഒന്നും അവർക്ക് ഇനി നമ്മുടെ കൊച്ചു കേരളത്തിൽ സാധിക്കുകയില്ല. അമ്മാതിരി മറുപടിയാണ് നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇത്തരം വർഗീയവാദികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് മല്ലു ട്രാവലറും നമ്മുടെ മഞ്ജു വാര്യറും കൂടിയിട്ട് ഒരു ബൈക്കിലൂടെ ഒരു യാത്ര നഗരമധ്യത്തിലൂടെ നടത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം ചിത്രങ്ങളടക്കം നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. നമുക്കറിയാവുന്ന വിഷയമാണ്, രണ്ടുപേരും, അതായത് മല്ലു ട്രാവലർ ഒരു മതസ്ഥനാണ്, manju warrier മറ്റൊരു മതസ്ഥയാണ്. അപ്പോൾ ഈ രണ്ടുപേരും പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് അതൊരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു യാത്രയാണ് അല്ലെങ്കിൽ ഒരു ആഘോഷമാണ് അത് എന്നുള്ളത് കാണാൻ പോലും പറ്റാത്ത ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. സൗഹൃദങ്ങളെ തകർത്തുകൊണ്ട് ഉത്തരേന്ത്യൻ മോഡൽ ലവ് ജിഹാദ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ കൊച്ചു കേരളത്തിൽ വരുന്ന സംഘി കൊണാപ്പികൾക്ക് ഈ ചിത്രങ്ങളൊക്കെ ഒരു മറുപടി തന്നെയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നുള്ളത്. കാരണം ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സമാധാനപരമായി ജീവിക്കവേ നിങ്ങളാണ് ഇവിടെ വിഷയങ്ങൾ കൊണ്ടുവന്ന് അവരെ രണ്ടു തട്ടിലാക്കാൻ ശ്രമിക്കുന്നുള്ളത്. ഹിന്ദുവിന് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, മുസ്ലിമിന് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, ക്രിസ്ത്യാനിക്ക് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ആർക്ക് വേണമെങ്കിലും ഏത് മതത്തെയും പിൻപറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ സംഘികളെ നിങ്ങൾക്കും അവകാശമില്ല, ഞങ്ങൾക്കും അവകാശമില്ല. അതുകൊണ്ട് വർഗീയവാദവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് ചിത്രങ്ങൾ നിങ്ങൾക്ക് പറയാതെ മറുപടി തന്നുകൊണ്ടേയിരിക്കും. News desk Public Kerala.